ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ എൽ ഐ സിയിൽ വർക്ക് ചെയ്യുന്ന ബിന്ദു ആണ് കേട്ടോ, കാവനഗറിൻ്റെ പൊന്നോമന പുത്രി. ഇത് നമ്മളെ ശ്രീലക്ഷ്മീൻ്റെ വീടാണ് കേട്ടോ. ഈ നടുക്കുള്ളതാണ് ശ്രീലക്ഷ്മി, സുരേഷ് മേനോൻ്റെ. ഞങ്ങൾ വിജു എന്നാണ് വിളിക്കുക. പിന്നെ ഞാൻ പഠിച്ച ഗവൺമെൻറ് ഗണപത് ഗേൾസ് ഹൈസ്കൂളിലെ ടീച്ചർ തന്നെയാണ് കേട്ടോ. ശ്രീലക്ഷ്മി ഒരു അസാമാന്യ പ്രതിഭയാണ് കേട്ടോ. ചെറിയ പ്രായത്തിൽ തന്നെ യങ്ങസ്റ്റ് വെബ് ഡിസൈനറായിട്ട് വേൾഡ് ഗിന്നസ് ബുക്ക് റെക്കോർഡിലുള്ള കുട്ടിയാണ്. കാവനഗറിൻ്റെ അഭിമാന പ്രസൻറ്റേഷൻ സ്കൂളിലാണ് കേട്ടോ അവൾ പഠിച്ചത്. എൻ്റെ മക്കളും അവിടെ തന്നെയായിരുന്നു.
സുരേഷേട്ടൻ്റെ അമ്മയാ? ആ ആ
ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള ഓപ്പൺ കിച്ചൺ. പിന്നെ ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. ഇതാണ് വിജുവിൻ്റെ അച്ഛൻ കേട്ടോ. ക്ഷേത്രത്തിലൊക്കെ നല്ല പാരായണം ചെയ്യുന്നൊരു നല്ല അറിവുള്ള മനുഷ്യനാണ് കേട്ടോ. അമ്മ അപ്പുറത്തുണ്ട് പൂവിടുന്ന അവിടെ കേട്ടോ. ആ വീട് വരെ പഴയ വീടാണ്, തറവാട് വീട്.
ആ പൂവിടാൻ തുടങ്ങി. ആ ഇത് മോളതല്ലേ? എത്രാം വയസ്സത്? ഗിന്നസ് റെക്കോർഡല്ലേ? സോണിയാഗാന്ധിയോ? ഇവിടെ ഒരു റൂമുണ്ടല്ലേ? ഇന്ന് ലേറ്റ് ആയില്ലേ ഇപ്രാവശ്യം? ആ മോള് കയറിയതാ? സുരേഷേട്ടാ എത്ര റൂമാ?
താഴത്തെ രണ്ട്, മേലെ രണ്ട്.
നാല് റൂമേ ഉള്ളൂ. വലിയ വീട്, വലിയ വീട്, നാല് റൂമേ ഉള്ളൂ.
ഏ വലിയ വീടല്ല, ഇത് തീവണ്ടി പോലെ ആയതുകൊണ്ട് തോന്നുക.
അത് ശരി.
ഏ അല്ല, ഇത് വീതിയില്ല.
ആണോ?
കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ വീട് തൊടാതെ ഉണ്ടാക്കിയതാണല്ലോ.
ആ ആ ആ തോന്നുന്നല്ലേ?
അപ്പൊ അങ്ങനെ നീളത്തിലായതുകൊണ്ട് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തോന്നുന്നത് വലിയ സാധനമാണ്.
ആ
നാല് റൂമേ ഉള്ളൂ. പിന്നെ ഓഫീസ് രണ്ട് റൂമുള്ളൂ താഴത്ത്.
അതെ. എവിടെ? താഴെ. ഓപ്പൺ.
ആ, ഇതാണ് നമ്മളെ താരം. അയ്യോ വ്ളോഗർ. ഞാൻ നിൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഒക്കെ എടുത്ത്, സോണിയാൻ്റെ കൂടെയൊക്കെയുള്ള
ഒരു രണ്ട് മാസം മുന്നേ ബിസിനസ് സ്റ്റാൻഡേർഡിൽ ഒരു ആർട്ടിക്കിൾ
ആർട്ടിക്കിൾ വന്ന്.
നമ്മളെ പറ്റിയിട്ട് ഒരു വലിയ ആർട്ടിക്കിൾ.
ആ ഹാ ഹാ
അതിൽ net worth fifty one C R ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. ഇത് വായിച്ചിട്ട് പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിറച്ചുതാ.
പിന്നില്ലേ, എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് വരാൻ തുടങ്ങി, അമ്മയ്ക്ക് സുഖമില്ല സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ പറ്റി ആ ഇഷ്ടംപോലെ മെസ്സേജാ പിന്നെ സഹായിക്കണമെന്നും പറഞ്ഞിട്ട്.
അമ്മേ, അത് ശരി.
ബ്ലോക്ക് ചെയ്തു.
നമ്മളാ പണിയൊക്കെ നിർത്തിയിട്ട് ഒരു അഞ്ചാറ് കൊല്ലായി.
ഇത് മോളെ റൂമാ, മോളെ റൂമാ അല്ലേ?
ഉം.
ഏ ഇതാണ് ഓഫീസ് റൂമിലേക്കുള്ള ഇത്.
ഉം. ഇത് കാണാം. പുറത്തുനിന്ന്
കണ്ടാളെ.
ശരിക്കുള്ള വഴി പുറത്തുനിന്നാ കേട്ടോ.
ആ ഹാ ഹാ ക്ലയൻസിനൊക്കെ വരുമ്പോൾ ഇതായല്ലോ അല്ലേ?
അതിൻ്റെ ഉള്ളിൽ കയറിയ പക്ഷെ ഫീസ് തന്നിട്ടേ പുറത്തു പോകാൻ പറ്റും.
ആ, ഉള്ള കയറിയ ഫീസ്.
ആ, ആയിരം റുപ്യ.
അല്ല, നിങ്ങൾ സിവിലാണോ ക്രിമിനലാണോ?
സിവിൽ ഒഴികെ ബാക്കിയൊക്കെ ഉണ്ട്.
ഏ ക്രിമിനലോ? എൻ്റെ ഭഗവാനെ, എന്നാ സൂക്ഷിക്കണമെന്ന്.
അറുപത് വർഷമൊക്കെ ആയ കേസുകളൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്.
ഏ ആ അതന്നെ, ഈ പഴയ കടലാസും വായിച്ച് ആധാരവും വായിച്ചിങ്ങനെ ഇരിക്കണ്ടേ.
ഞങ്ങള് ഞാ ഞങ്ങളെ തറവാട്ട് ഞങ്ങളെ തറവാട്ടിയാക്കിയത് ഞാനൊക്കെയാണ്.
തല വെറുതെ അല്ല പുകഞ്ഞിട്ടാ മുടിയില്ലാത്ത. വക്കീൽമാരെ എനിക്കിഷ്ടല്ല.
നാല് മൂന്നാം തലമുറ.
നോക്ക്, വക്കീൽമാരെ എനിക്കിഷ്ടല്ല.
ഇത് നാടാരും ബിജു പിങ്ക് ഷർട്ട് ഇട്ടത് കേട്ടോ, ഷിംനാൻ്റെ ഹസ്ബൻഡാണ്.
ഞാൻ അവിടെയൊക്കെ പോയി വീട്ടമ്മ ഇല്ലാതെ.
ഇതാണ് നമ്മുടെ വീട്ടമ്മ വിജു കേട്ടോ.
ഓ,
ഇതാണ് ഇവരുടെ പഴയ തറവാട് കേട്ടോ. ഈ വീട് അങ്ങനെ നിലനിർത്തിക്കൊണ്ടാണ് അവർ പുതിയ വീടുണ്ടാക്കിയത് കേട്ടോ. ഞാൻ ഈ വീട് കാണുമ്പോഴേ ഇവിടെ ഈ കിളിക്കൂടുണ്ട് കേട്ടോ. എന്നാൽ കുറേ ലവ് ബേർഡ്സൊക്കെ ആയിട്ട് ഇപ്പോൾ വിവിധ തരം ബേർഡ്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ശരിക്കും ഒറിജിനൽ ഇങ്ങനെ കാണാൻ, നേരിട്ട് കാണാൻ. പിന്നെ ഒരു താമരക്കുളമുണ്ട് കേട്ടോ. ഒരു പണ്ടേ ഗാർഡനിങ് നല്ല ഇഷ്ടമുള്ളവരാണ്. നല്ലൊരു ഗാർഡനാണ് കേട്ടോ, ചുറ്റും വീടിൻ്റെ ചുറ്റുമായിട്ടുള്ളത്.
താമരക്കുളം.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.